ഇന്നലെയും കേരള നതുവത്തുൽ മുജാഹിദ്ദീൻ സംഘടിപ്പിച്ച ഇഫ്താർ മീറ്റിന് സയ്യിദന്മാർ പോയിട്ടാണ് അതിൻ്റെ പരിപാടി നടത്തി കൊടുക്കുന്നത് എനിക്ക് വേദന തോന്നുകയാണ് എന്താണ് ഇവർക്ക് സംഭവിച്ചതെന്നറിയില്ല ഇവർക്കൊരു മുൻകാമികൾ ഉണ്ടായിരുന്നു ഒരു കെ എൻ എമ്മിൻ്റെയോ ഐ എസ് എമ്മിൻ്റെയോ ഇഫ്താർ മീറ്റിന് നേതൃത്വം കൊടുക്കാൻ ഇവിടുത്തെ ഈ മഹാന്മാർ പോയിട്ടില്ല സെയ്ദ് മുഹമ്മദ് ഋഷി അബ്ദു തങ്ങൾ പോയിട്ടില്ല സെയ്ദ് ഹൈദർ ഋഷി അബ്ബ് തങ്ങൾ പോയിട്ടില്ല എന്നാൽ അവരുടെ നേരെയുള്ള പിങ്കാമികൾ ഇപ്പോൾ അവർക്ക് പണി തന്നെ അതാണ് എനിക്ക് വളരെ വേദന തോന്നുന്നതാണ് അവർക്ക് അവരുടെ കാര്യത്തിൽ വേദന തോന്നുന്നത് അവരുടെ സ്ഥാനം വേറെ ആൾക്കില്ലാത്തൊണ്ട് സമുദായത്തിൽ അവർക്ക് വലിയ സ്ഥാനമുണ്ട് അത് നിലനിൽക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് അറിയണം ഒന്നും വിചാരിക്കണ്ട വഹാബികളുടെ ഇഫ്താർ മീറ്റിന് അവർ സംഘടിപ്പിച്ച നമ്മളൊക്കെ സംഘടിപ്പിച്ച നമ്മളെ നേതൃത്വവും ഇനി അതല്ല മുസ്ലിം രാഷ്ട്രീയ പാർട്ടിയോ സംഘടിപ്പിച്ച ഒരു ഇഫ്താർ മീറ്റിൽ എല്ലാവരും കൂടിയാൽ അത് പഴയ പഴയ കാലത്തെ നടന്നു വരുന്നതാണ് ഇത് കേരള നതുവത്തു മുജാഹിദീൻ സംഘടിപ്പിച്ച ഇഫ്താർ മീറ്റിൽ പോകുന്നത് ബഹുമാനപ്പെട്ട സൈതന്മാരുടെ രീതിയല്ലെന്ന് വളരെ തായ്മ നിന്ന് തായ നിന്ന് അവരെ കോന്തലന്റെ തായ ചെരുപ്പിന്റെ തായ നിന്ന് പറയുന്നു അത് സമുദായത്തിന് വലിയ അപകടം ഉണ്ടാക്കുന്നു അതല്ല ഇവരൊക്കെ വലിയ മഹാന്മാരായി ഈ വഹാബികൾ മഹാന്മാരാണെങ്കിൽ ഈ കേരള മുജാഹിദീൻ എന്ന വിഭാഗം നല്ലവരായിരുന്നെങ്കിൽ നിങ്ങളെ വാപ്പമാരും ഏട്ടന്മാരും മരിച്ചുപോയവരിൽ നൂറുകൊല്ലം എന്തിനെ ഇവർക്കെതിരെ സമരം ചെയ്തു എന്താണ് നിങ്ങൾ ആലോചിക്കാത്തത് തങ്ങമ്മ ഇയാരാണ് ഞാൻ ഞാൻ തന്നെയാ ഞാൻ ഉപദേശിക്കല്ല ഇത് നിങ്ങളുടെ മുൻഗാമികൾ ചെയ്തതല്ല ഇത് ഇംഗ്ലീഷ് മീഡിയം ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കിയതല്ല ബഹുമാനപ്പെട്ട വഹാബികളിൽ നിന്ന് മുസ്ലിം ഉമ്മത്തിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ഉണ്ടാക്കിയത് വളരെ താഴ്മയോടെ പറയാം ഇന്നലെയും ഇന്നലെ ഇന്നലെ മാർച്ച് ഇരുപതാം തീയതിയാണ് ഇന്നലെ മാർച്ച് കേരള ഇഫ്താർ പ്രധാനപ്പെട്ട അതിന്റെ ാംബുൽ ബഹുമാനപ്പെട്ട സാധാർത്ഥ്യങ്ങളാണ് എന്ന കാര്യത്തിൽ വേദനയാണ് ഇവരുടെ ഇവരുടെ അടിയാധാരം വാങ്ങി നോക്കി ഇവരുടെ അടിയാധാരം വാങ്ങി നോക്കിയാൽ ആ അടിയാധാരത്തിൽ എഴുതിയത് തങ്ങന്മാർ എന്നൊരു കൂട്ടർ തന്നെ ഇപ്പോൾ ഇല്ല കർബലയിൽ തീർന്നിട്ടുണ്ട് ഇവരുടെ പ്രശ്നവും പ്രയാസമൊക്കെ തന്നെയാണ് പക്ഷേ ഒരു പൊതുരംഗത്ത് ഒരു പൊതു കമ്മിറ്റി വിളിച്ചിട്ട് എല്ലാരും കൂടിയാൽ അതൊരു തെറ്റല്ല അതിനെയും വിമർശിച്ചവർ ആരും നിങ്ങൾ കഴിഞ്ഞോയിട്ടുണ്ട് പോട്ടെ അത് തെറ്റല്ല അതുപോലെ സെയ്ദ് മുഹമ്മദ് കാര്യമാണ് പക്ഷേ ഈ കാട്ടിക്കൂട്ടുന്ന രീതി മലബാറിനെ ദീനെ പൊളിച്ചു കളയുകയും അതിന് നിങ്ങൾ ഉത്തരവാദികളാവുകയും ചെയ്യും എന്ന് വളരെ വേദനയോട് പറയാണ് പറഞ്ഞു വന്നപ്പോൾ അവിടെ എത്തിയപ്പോൾ പറഞ്ഞതാണ് ഞാൻ അവർ ഉദ്ദേശിക്കാനാളല്ല പക്ഷെ പറയില്ല എന്നൊന്നും വിചാരിക്കന്നെ വേണ്ട പറയണ്ട പണി പറയും നീൻ പഠിച്ചവര് പറയണം ഞാൻ വലിയ പക്ഷേ എന്താണ് പറഞ്ഞ എന്താണ് പഠിച്ചിട്ടുണ്ട് അതുകൊണ്ട് പറയാ ഇവരിത്ര മഹാന്മാരാണെങ്കിൽ എന്തിനെ ഇവരെ വേലിപ്പുറത്ത് നിർത്തിയത് നൂറ് കൊല്ലം കൂട്ടാവുന്ന ഒരു സദ്യക്കൊക്കെ നമ്മൾ പോകാവുന്ന അവരുടെ ഇഷ്ടാർമിക്കിനൊക്കെ നമ്മൾ പോകാവുന്ന കൂട്ടരാണെങ്കിൽ ഈ പണി എന്തിനാണ് ഈ സമുദായത്തെ ഭിന്നിപ്പിക്കുന്ന പണി സമസ്ത എടുത്തത് നൂറ് കൊല്ലം മറുപടി ഒന്നും വിചാരിക്കരുത് വേദനയോടുകൂടി പറഞ്ഞു അല്ല ഔത്തറക്കാത്തു രക്ഷിക്കട്ടെ അതുകൊണ്ട് ഇതെൻ്റെ ഇതെൻ്റെ പറഞ്ഞത് ഇങ്ങനെ ഒറ്റക്ക് പറഞ്ഞിട്ട് കാര്യമില്ല ഒറ്റക്ക് പറഞ്ഞിട്ട് കാര്യമില്ല പിന്നെ പൊതുസമൂഹത്തിൽ വന്നത് പൊതുസമൂഹം തന്നെ മനസ്സിലാക്കണമെന്ന് ചേച്ചി പറഞ്ഞതാണ് ഇത്തരം സംഗതികൾ നിങ്ങളുടെ വില നഷ്ടപ്പെടുത്തും അത് നഷ്ടപ്പെട്ടാൽ നമുക്കൊക്കെ നഷ്ടം വരും നിങ്ങൾക്ക് വില നഷ്ടപ്പെടാൻ പാടില്ല നിങ്ങളുടെ വില നഷ്ടപ്പെടും കർന്നു അള്ളാഹുത്തര കാത്ത് രക്ഷിക്കട്ടെ ഇവിടെ വേണ്ടയില്ല ഒരു റഹ്മുള്ള പോയാൽ അടുത്ത റഹമത്തുള്ളവരും പോകാൻ പാടില്ല അവരെ വില കുറഞ്ഞാൽ സമുദായത്തിന് രക്ഷണ്ടാവൂല സമുദായത്തിന് കഴിയില്ല ഒരു റഹ്മുള്ള ഒക്കെ വെറും മയക്കം വച്ചിടുന്നവര് മാത്രം നമുക്കൊന്നിനും കഴിയൂല നിങ്ങൾക്ക് മുന്നും ഉണ്ടിരുന്നാൽ നടക്കും അള്ളാഹുത്തല ബഹുമാനപ്പെട്ട സാധാർത്ഥ്യങ്ങളെ നിറഞ്ഞേറ്റി കൊടുക്കട്ടെ ഒന്നും പോകൂലട്ടാ നിങ്ങൾ പറഞ്ഞിട്ട് അപ്പുറത്തേക്ക് വോട്ട് ചെയ്യൂല നിങ്ങൾ പറഞ്ഞ അപ്പുറത്തേക്ക് പാർട്ടിന്ന് പോകില്ല ഒരിക്കലും പോകില്ല ഞാൻ മുസ് മുസ്ലിം ലീഗുകാരനായ ബാപ്പാൻ്റെ മകനാണ് മരിക്കുന്നവരതായിരിക്കും ഇൻഷല്ല പക്ഷെ പറയാത് പറയാതിരിക്കും എന്നൊരോളും വിചാരിക്കേണ്ട പറയേണ്ടത് പറയുക എന്നെ ചെയ്യും എൻ്റെ വാപ്പാനെ മയ്യത്ത് ഖബറിലേക്ക് കൊണ്ടുപോയത് ലീഗിൻ്റെ പതാക പുതപ്പിച്ചിട്ടാണ് അതിരിക്കുന്നവർ കണ്ടതാണ് എൻ്റെ വാപ്പാനെ ഖബറിലേക്ക് കൊണ്ടുപോയത് ലീഗിൻ്റെ പതാക ഉറപ്പിച്ചിട്ടാണ് ഞാനതിൻ്റെ ആളന്യ പക്ഷേ കണ്ടത് തോന്നിയാസങ്ങളെല്ലാം നോക്കി നിന്ന് മൂളുമെന്ന് ആരും വിചാരിക്കണ്ട ഇതൊക്കെ ഇവിടെ നിലനിൽക്കുകയും നന്മ നിലനിൽക്കുകയും ചെയ്യണം അള്ളാഹു നമ്മളെ കാത്തി